Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മളിന്നൊരു നമ്മൾ ജീവിതത്തിൽ ആദ്യമായിട്ടുള്ള വ്ളോഗാണ് നമ്മൾ യൂട്യൂബ് ചാനലിൽ. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്, നൂറ് ഡോളറായി. അതുകൊണ്ട് നിങ്ങൾക്ക് എൽ- നിങ്ങൾ സപ്പോർട്ട് ചെയ്തതിന് ഭയങ്കര നന്ദിയുണ്ട് ഗായ്സ്. അപ്പോൾ നമ്മൾ ഞങ്ങൾ അടുത്ത വ്ളോഗിൽ എന്തായാലും കാച്ചും ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മൾ ഇടാത്ത വ്ളോഗ് എന്ന് പറഞ്ഞാൽ എൻഗേജ്മെന്റ് വ്ളോഗാണ്. ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ തലേ ദിവസമാണ്, എൻഗേജ്മെന്റിന്റെ തലേ ദിവസമാണ്. അത് എൻഗേജ്മെന്റ് എന്ന് വെച്ചാൽ എൻ്റെ അമ്മ അമ്മ ചേച്ചിയുടെ എൻഗേജ്മെന്റ് ആണ് ഗായ്സ്. അപ്പോൾ നമ്മൾ ഇന്ന് ക്യൂടെക്സും വളയും ഇതൊക്കെ റെഡിയാക്കി വെക്കുന്ന ദിവസമാണ്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഒരു സാധനമാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കളർ എന്താണെന്ന് മനസ്സിലായില്ലേ? പക്ഷെ ഉടുപ്പിന്റെ സ്റ്റൈലൊന്നും ഞങ്ങൾ കാണിച്ചിട്ടില്ല. നാളെയാണ് സർപ്രൈസ് ഉണ്ടാവുക. അപ്പോൾ ക്യൂടെക്സ് നമ്മൾ പച്ചയാണ് പറഞ്ഞത്. അപ്പോൾ കളർ മനസ്സിലായി, സ്റ്റൈൽ നിങ്ങൾക്കൊന്നും മനസ്സിലായിട്ടുണ്ടാവില്ല. എനിക്ക് ഇഷ്ടമായിട്ടോ ഡ്രസ്സ്. അപ്പോൾ നമുക്ക് അപ്പോൾ നമ്മുടെ സ്വന്തമായ അനിത ചേച്ചിയാണ്. ഏർ ഞാൻ അമ്മ അനി ചേച്ചി എന്ന് പറയും, ഞാൻ അനിതമ്മ എന്ന് പറയും. അനിതമ്മയാണ് എനിക്ക് ഡ്രസ്സ് അടിച്ചു തന്നത്. ഉടുപ്പും പട്ടുപാടും ഒക്കെ തുന്നാൻ അടിപൊളിയാണ്. ഞങ്ങളെ വീടിൻ്റെ അടുത്താണ് ഏർ, ഏർ, അനിതമ്മ ഉള്ളത്. അപ്പോൾ എല്ലാവരും അടിപൊളി ഡ്രസ്സാണ് ഗൈസ്. നിങ്ങൾ വിചാരിച്ചത് പോലും ഇല്ല ഇത്ര അടിപൊളിയാവുന്ന്. പിന്നെ ഏതാ, ഓ ഗൈസ്, ഇവിടെ ഇട്ടിരുന്നു അമ്മ. ഞാൻ ഇങ്ങനെ ആക്കിയപ്പോ അമ്മേടെ കയ്യിലുണ്ടായി ഗൈസ്. ഞാൻ മറിച്ചു. ഇവ തന്നെ മൈലാഞ്ചി ഇത് ആദ്യം ഇട്ടതാണ്. ഇവിടെ കളറ് അങ്ങനെയൊക്കെ വെക്കാറില്ല സാധാരണ, അതുകൊണ്ടാണ് ഞങ്ങൾ വിട്ട് കളഞ്ഞത്. അപ്പൊ നമ്മള് കാണിച്ചു തരാൻ പോകുന്നത് ക്യൂടെക്സ്. ആദ്യം എനിക്ക് പച്ച, വേറൊരു എന്താ മറ്റേ ആ ക്യൂട്ട് പച്ചില്ലേ, അങ്ങനത്തെ ഏതൊരു വൃത്തിയുടെ പച്ച, അതാണ് ഞാൻ ആദ്യം ഇട്ടിരുന്നത്. അത് അമ്മ ചേച്ചിയുടെ ഫ്രണ്ട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ചേച്ചി കളഞ്ഞു തന്നു, അടിപൊളിയായി കളഞ്ഞു തന്നു. പിന്നെ നമ്മൾ അടിപൊളി ഡാർക്ക് പച്ച ഇടാൻ പോകുമായിരുന്നു. അപ്പോൾ അടിപൊളിയായിരുന്നു ഗൈസ്. നാളത്തെ എൻഗേജ്മെന്റ് അടിപൊളിയാവും ഞാനുള്ളൂ.
അന്റെ അന്റെ ഫോട്ടോ.
നിശ്ചയത്തിന് ഇങ്ങനെയാണെങ്കിൽ കല്യാണത്തിന്റെ തലേദിവസം എന്താവും?
കല്യാണത്തിന് ഹാളിലല്ല.
പഞ്ചറാവും. ആ, പഞ്ചറാവും പറയാ.
കല്യാണത്തിന്റെ തലേദിവസം അടിപൊളിയാവും, ഇങ്ങനെയൊന്നും ആവില്ല.
What is this? Guys, and then Ah.
എന്നാ അമ്മമ്മയുടെ അടുത്താ നിൽക്കുക. നാളെ. ആ.
പിന്നെ എന്റെ ഡ്രസ്സ് നല്ല രസമല്ലേ?
വേറെ എന്തേലും ഉണ്ടാ?
ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ ഇടുന്ന ചെരുപ്പ് എന്ന് വെച്ചാൽ ബ്രൗൺ ഹീലുള്ള ചെരുപ്പാണ്. വാട്ടില്ലേ ഗൈസ്, നല്ല ഹീൽ. അപ്പൊ കുറച്ച് ചളിയൊക്കെ ഇടുന്നുണ്ട്, അത് അമ്മേന്റെയാണ്. പിന്നെ എന്റെ ഡ്രസ്സ് പച്ച, പർപ്പിൾ, പിന്നെ ഗോൾഡൻ ലൈൻസ് അതിന്റെ മുമ്പിൽ ഇങ്ങനെ ഉണ്ട്. ഐഡി എത്ര കിട്ടി ഉണ്ടാവും ഇരിക്കും അല്ലേ? അപ്പൊ ഇത് എന്റെ വല്യമ്മേന്റെ വീടാണ്. അപ്പോൾ നാളെ നമ്മൾ ബിസിയാവും. നമുക്ക് ടൈം കിട്ടുമ്പോൾ നമ്മൾ വീഡിയോ എടുക്കും, അല്ലെങ്കിൽ നമ്മൾ ഇതെടുത്ത് എഡിറ്റ് ചെയ്തിട്ട് ഇടും. അപ്പോൾ ഇവിടെ പന്തലൊക്കെ കെട്ടിയിട്ടുണ്ട്. ചെയറ്, നമ്മുടെ ബെഞ്ച്, ഊണ് കഴിക്കുന്ന ബെഞ്ച്, ടേബിള്, സ്റ്റൂളൊക്കെ വന്നിട്ടുണ്ട്. ഞാനിപ്പോ അവിടെ മേല് കഴുകണോ വേണ്ടേ, ഇപ്പൊ പോണോ വേണ്ടേ വെച്ചിങ്ങനെ നിൽക്കുമ്പോഴാണ് ഞാൻ വ്ലോഗ് എന്ന് പറഞ്ഞു വന്നത്. കഴുകാല്ലേ? അപ്പൊ നമുക്ക് ബാക്കി ചെയ്യാം. ഇവിടെ ഇത്ര ഒരു പാട്ടൊക്കെ വെച്ചിട്ട് ഡാൻസ് ചെയ്യാം.
അമ്മ ഇരിക്കണ്ട, അമ്മ നിക്കാം. കിട്ടിയോ?
അപ്പൊ ഗായ്സ്, നമ്മൾ എൻഗേജ്മെന്റിനുള്ള സാരി, ധാവണി, മറ്റു സാധനങ്ങളൊക്കെ. അപ്പൊ ഗായ്സ്, നമ്മൾ എൻഗേജ്മെന്റിനുള്ള പ്രിപ്പറേഷൻസ് ചെയ്യാൻ പോവാണ്. ഹായ്,
ഹായ്.
ഇതാണ് അമ്മു ചേച്ചിട്ടോ ഗൈസ്. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ അമ്മ പൊന്നു ചേച്ചീന്റെ സ്കേർട്ട്.
അമ്മ നല്ലൊരു തേപ്പിസ്റ്റ്. നമുക്ക് നന്നായി തേക്കാൻ തേക്ക് നന്നായിട്ടല്ലേ?
ഇത് അമ്മു ചേച്ചീന്റെ ഫ്രണ്ടാണ്.
തേപ്പ് വേണ്ടവർ സമീപിക്കുക.
ഇവിടെ എല്ലാരും വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഗൈസ് ഭയങ്കര ബഹളം. വ്ലോഗാ വ്ലോഗ്. ഇവിടെ ബെഞ്ചൊക്കെ നമ്മൾ റെഡിയാക്കി വെക്കാണ്. നാളെ അവർ വരുന്നതുകൊണ്ട് നമ്മളിപ്പോൾ തന്നെ എല്ലാം ചെയ്ത് വെക്കുകയാണ് ഗൈസ്. ഇവിടെ കുറേ പൂവൊക്കെ ഉണ്ട്.
ഫോട്ടോ
അച്ഛനാട്ടോ ഗൈസ്. അത് ഞാൻ പറഞ്ഞില്ല എനിക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടെന്ന്.
അതെ, എത്രയായി?
നൂറ് ഡോളർ നൂറ് ഡോളറായി ഗൈസ്.
ഏ
ഇരുട്ടാണ്, അതുകൊണ്ട് നമ്മൾ രാത്രി പോവാണ്. രാത്രി പോയാൽ
അല്ല, അതെ, ഇവിടെ ഇത് ഇത് മൊബൈലിലല്ലേ എടുക്കണത്?
ആ
നാളെ ഫോട്ടോ എടുക്കണം കേട്ടാ.
നാളെ അല്ല, നാളെയാണ് എല്ലാ സാധനം.
അല്ല, നാളെ നമുക്ക് ഇതിന്റെ ഫോട്ടോ എടുക്കണം കേട്ടാ.
ഉം എല്ലാം എടുക്കും വ്ളോഗില്.
അവിടെ ഇല്ല, അവിടെ ഇല്ല.
ഇവിടെ ഇരുന്നിട്ടാണ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചത്. This is our kitchen. Guys, ഇതിൽ എൻ്റെ ഫേവറേറ്റ് പ്ലേറ്റ് ഇതാണ്. അല്ലെങ്കിൽ ഇത് ഇതിലങ്ങനെ കഴിക്കാറില്ല. നമുക്ക് മേലേക്ക് പോയാലോ? അവരുടെ എൻഗേജ്മെന്റ് ആയിട്ട് എന്താണ് ചോദിച്ചോക്കാം. എൻഗേജ്മെന്റ് ആയിട്ട് എന്താണ് അഭിപ്രായം?
എൻഗേജ്മെന്റ് ആയിട്ട്
സൗണ്ട് ഇതാവില്ല, ഒന്ന് ഉറക്കെ പറ.
ഞാൻ ഫോട്ടോ എടുക്കാം.
അയ്യോ അയ്യോ വേണ്ട.
ഫോട്ടോ.
ആയിട്ട് എന്താണ്
എൻഗേജ്മെന്റ് ആയിട്ട് ഒന്നും തോന്നുന്നില്ല.
തോന്നുന്നത്?
ലീവൊന്നും ഇല്ലാത്തോണ്ട് ശരിക്കും പ്രിപ്പയർ ചെയ്യാൻ പറ്റിയില്ല. ഫേഷ്യലൊന്നും ചെയ്തില്ല. ആക്ച്വലി മൊത്തം ചെയ്തില്ല. അതിന്റെ ഒരു വിഷമമുണ്ട്.
എക്സൈറ്റഡ്
എക്സൈറ്റഡ് എക്സൈറ്റഡ് അല്ല, ഏയ് അത്ര എക്സൈറ്റ്മെന്റ് ഒന്നുമില്ല.
എന്താണ് അഭിപ്രായം?
സുമീസ് എക്സൈറ്റഡ്. ഈ വീട്ടിൽ എക്സൈറ്റ്മെന്റ് ഇല്ലാത്തത് എനിക്കാണ് ഒരു വിചാരമില്ല.
ഹലോ ഗൈസ്, ഇപ്പൊ ഇതാണ് എൻഗേജ്മെന്റ്.
ഇല്ല.
ഇന്ന് നമ്മളുടെ എൻഗേജ്മെന്റ് ഡേ ആണ്. ഞങ്ങളെ കൂടെ പോവാണ്. എന്തൊക്കെ ആയിണ്ട് ഗൈസ്. ഞാൻ റെഡിയായി. നമ്മൾക്ക് കുറച്ച് ഫോട്ടോയും ഇതൊന്നും എടുക്കാൻ പറ്റിയില്ല. എന്താന്ന് വെച്ചാൽ നമ്മളുടെ ഫോൺ കാണാതെയായി, അതുകൊണ്ടാണ്. ഒരു മിനിറ്റ്.
അച്ഛാ, അമ്മമ്മ ഒക്കെ വരാനുണ്ട്. ഞാൻ ഇവിടെ വെറുതെ കിടക്കുകയായിരുന്നു. പിന്നെ ബ്രൈഡ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഡ്രസ്സ് ഇതാണ്.
ഒരു ഒമ്പതരക്കെ പോന്നോട്ടെ.
സർപ്രൈസ് പൊളിച്ചാലോ? പൊളിക്കാല്ലേ?
ഒമ്പതര ഇനിയിപ്പോ പത്തായാലും പത്താവണ്ട.
ഇതാണ് എൻ്റെ ഡ്രസ്. അയ്യോ,
അതാണ് വീട്ടിലല്ലേ ഞാൻ താങ്കളാകെ പോവുള്ളൂ.
പിന്നെ
ആയിക്കോട്ടെ. ആ ആ ആയിക്കോട്ടെ. ആ
ബാക്കിയുള്ള സിബ്.
ഒമ്പതര മതി. ഇതാ
എനിക്ക് പട്ടുപാട ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ഉടുപ്പാണ് തുന്നിയത്. പിന്നെ ബ്രൈഡ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കാണിക്കാനില്ല. ഞാൻ ഹീലിടട്ടെ.
എന്റെ കാലിന് പോയിട്ടില്ല.
ആ
അച്ഛൻ്റെ കാര്യം
ഹീല് ഹീലിട്ടാൽ നമ്മൾക്ക് ഈ പാവാട നമുക്ക് തട്ടി തടയില്ല.
പോയി.
എല്ലാവരും അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. മർമ്മം മാത്രം റെഡി ആയിട്ടില്ല. എൻ്റെ മേക്കപ്പ് എങ്ങനെയുണ്ട്? അമ്മ ചെയ്തു തന്നതാണ്. പിന്നെ ഞാനൊരു പാലക്കമാലയാണ് ഇഷ്ടിക്കണേ. പിന്നെ അതൊരു കമ്മല്, പിന്നെ മുല്ലപ്പൂ രണ്ട് സൈഡ് മുടങ്ങി. മുടയാനായിരുന്നു ആദ്യത്തെ പ്ലാൻ, പിന്നെ വേണ്ടാന്ന് വെച്ചു.
ഓ,
സിനിമ കണ്ടു.
എന്തിന്റെ?
എനിക്ക് ഡ്രസ്സൊക്കെ ഈ ഡ്രസ് ചെയ്യുന്നതാണ്. ഇതെങ്ങനെ?
അമ്മ ഫോൺ കിട്ടി.
ആ.
അച്ഛന്റെ ഡ്രസ്സ് ഞാൻ മാറ്റി തരാം കേട്ടോ.
ഗൈസ്, ഇനി അമ്മ അമ്മമ്മയൊക്കെ വരും. പിന്നെ വരാൻ ഒക്കെയാണ്. ഗൈസ്, നമ്മൾ ഇവിടെ എല്ലാം കഴിഞ്ഞു. ഗൈസ്, ഇവിടെ നമ്മൾ ഡ്രസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞു. ഗൈസ്, ഇവിടെ എല്ലാവരും മുഖം പർപ്പുണ്ട്. Hello
Hello hello
hello
അത് കൊണ്ടാടി ചിലപ്പോ.
അമ്മ എവിടെ?
അമ്മേ.
ബാത്റൂമിലാണ്, ആ റൂമിലാ തോന്നുന്നുണ്ട്.
അമ്മായേ അമ്മായേ അമ്മായേ, കാണിക്കും നമ്മുടെ വീടിക്കും.
എന്റെ.
ഒരാൾ വീടൊക്കെ ഉണ്ട് കേട്ടോ. പന്ത്രണ്ട് ശരിക്കും വീട് കാണില്ല കേട്ടോ. നമുക്ക് പുതിയ വീടായിട്ട് റൂമില് ഇതാ പൂവ്.
ഞാനൊക്കെ നല്ല പറഞ്ഞു കേട്ടോ. ഞാൻ സാരി കഴിച്ചല്ലേ നിർമ്മതി തലയോട്ടി. എന്നിട്ട് ഏ അതൊക്കെ ഭംഗിക്ക് വേണ്ടി വെക്കാനാ.
ഇതെന്തിനാ?
ഉണ്ടാക്കി കഴിഞ്ഞാൽ കഴിക്കുകയും ചെയ്യാം. ഇപ്പൊ ഒരു ചടങ്ങ് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ.
അവിടെ എന്തൊക്കെയാണല്ലേ? ഇവിടെ നമ്മൾക്ക് ഇങ്ങനത്തെ ഉള്ള സാധനങ്ങളൊക്കെ എന്തിനാന്നൊന്നും അറിയില്ല. ഇവിടെ വെക്കാനാ തോന്നുന്നു. പിന്നെ ചന്ദനുണ്ട് ഇവിടെ. പിന്നെ ഇതാ മുന്തിരി ഉണ്ട്, കൽക്കണ്ടുണ്ട്. പിന്നെ ഇവിടെ വെറുതെ ഫ്രൂട്ട്സ് നമ്മൾ ഇതാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നാരങ്ങ എന്തെങ്കിലും ഉണ്ട്. പിന്നെ ഇതാ പൂവ്, അമ്മേ പൂവുണ്ട്. ഇത് അവർക്ക് വരുമ്പോൾ അവർ തൊടാൻ, നമ്മൾ തൊടാൻ കൊടുക്കുന്നതാണ്. ഇതെന്തിനാ അറിയില്ല, ചിലപ്പോൾ. ഇവിടെ എല്ലാവരും റെഡി ആയിരിക്കുകയാണ്, വെയിറ്റിംഗ്.
അതിന്റെ സാധനം നമ്മുടെ ഉണ്ടാവും.
ഈ മൂക്കിന്റെ മുകളിൽ ഹൈലൈറ്റ് ചെയ്തത് കുറച്ച് കുറച്ച്.
അതെന്താ ഇയാളെ എന്താ, ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒന്നും എടുക്കാത്തോണ്ട് കുറച്ച് ഇങ്ങോട്ട് നല്ല തെളിയിക്കണ വേണമെങ്കിൽ ഒന്ന് ഇതാക്കാം. ഫോട്ടോയിൽ നല്ല വൃത്തി ഉണ്ടാവും. നമുക്ക് നേരിട്ട് കാണുമ്പോ ഈ ഇത് ഇത്തിരി തിളങ്ങി നിൽക്കൂലേ?
ഉം.
ഇനി ഇത് ഊരിയിട്ട്.
അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മളുടെ മേക്കപ്പ് ചെയ്യുന്ന ചേച്ചി. അപ്പോൾ ഇതാണ് അമ്മു ചേച്ചീൻ്റെ ഓർ ഓർണമെൻറ്റ്സ്. അടിപൊളിയായിരുന്നു കേട്ടോ മേക്കപ്പ്. എൻ്റെ അച്ഛൻ്റെ ഫ്രണ്ടായിരുന്നു മേക്കപ്പ് ചെയ്തത്. അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കാണാനൊക്കെ. വള ഒരു ബ്ലൂ കളറാണ്, പിന്നെ ഒരു ഗോൾഡൻ വളയും അതിൻ്റെ കൂടെ നമ്മൾ ചേർത്തിട്ടുണ്ട്. പിന്നെ കമ്മൽ പിന്നെ അതിൻ്റെ ഒരു പച്ചയും അങ്ങനെയുള്ളൊരു കളറാണ്. അപ്പം നിങ്ങൾ കാണുന്നത് ഇപ്പോൾ അമ്മ ചേച്ചിക്ക് മാലയൊക്കെ ഇട്ട് കൊടുക്കേണ്ടതാണ്. എനിക്ക് ഈ മാല ഭയങ്കര ഇഷ്ടമായിട്ടോ, അടിപൊളി മാലയാണ്. പിന്നെ നെറ്റി ചുറ്റി നമ്മൾ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ മുല്ലപ്പൂ ബാക്കിൽ മുടി ഒന്ന് നമ്മൾ ടൈ ഇങ്ങനെ ടൈ ചെയ്തിട്ട് ബാക്കിൽ മുല്ലപ്പൂ വെച്ചിരിക്കുകയാണ്. പിന്നെ ഒരു ക്ലിപ്പ് ബാക്കിൽ കുത്തിയിട്ടുമുണ്ട് കേട്ടോ. ഇതാണ് അപ്പോൾ ലുക്ക്. മാലയൊക്കെ അമ്മു ചേച്ചി എറണാകുളത്ത് നിന്ന് വാങ്ങിയതാണ്. ഈ മാലയും കമ്മലും ഇതൊക്കെ നമ്മുടെ ഗുഡ് വില്ലിൽ നിന്ന് വാങ്ങിയതാണ് എറണാ എറണാകുളത്ത്. ഇതാണ് ഞാൻ പറഞ്ഞ ഹെയർ സ്റ്റൈല്. ബാക്കിലൊരു പിന്നെ ഇതാണ് എൻ്റെ പൊന്നി ചേച്ചി കേട്ടോ ഗൈസ്. ഇതാണ് ഔട്ട്ഫിറ്റ്. ഇതമ്മ.
ഇത് വേണോ? എന്റെ ഫോൺ വേണോ?
ഇത് വൈശാഖിന്റെ അച്ഛൻ, ഞാൻ അനുജൻ, അനുജൻ ജ്യേഷ്ഠൻ ഇവിടെ നാട്ടിലില്ല.
വ്ളോഗ് ഇടാനാ അല്ലെങ്കിൽ.
പിന്നെ ഇത് എന്റെ സിസ്റ്ററുടെ ഭർത്താവ് അളിയൻ, അളിയനാണ്. പിന്നെ ഇത് പുറങ്ങോട് വില്ലേജിൽ മേലേപ്പാട്ട് വീട്ടിൽ അമ്പിളിയുടെ മകൻ വൈശാഖും പറ്റിത്ര വില്ലേജ് ഒതളൂർ ദേശത്ത് പടിക്കൽ വീട്ടിൽ ശ്രീകുമാറിന്റെയും തൃത്താല വില്ലേജ് മേഴത്തൂർ ദേശത്ത് അമ്മാത്തിൽ കള്ളിയത്ത് വീട്ടിൽ രജനിയുടെയും മകൾ ശ്രീലക്ഷ്മിയും തമ്മിലുള്ള വിവാഹം കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങമാസം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസത്തിൽ നടത്തുവാൻ ഇന്ന് എട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് തീരുമാനിച്ചിരിക്കുന്നു.
ഇന്നേ ദിവസം.
വിവാഹവേദിയും തീയതിയും പിന്നീട് തീരുമാനിച്ച് ഉറപ്പിക്കുന്നതാണ്. പ്രസ്തുത കാര്യം എല്ലാവർക്കും സമ്മതമല്ലോ?
സമ്മതമല്ലേ? സമ്മതമല്ലേ?
ഇത് കൊടുക്കണേ. പിന്നെ എന്തെങ്കിലും ഒരു മിനിറ്റ്, പറയാം പറയാം പറയാം. ഒന്ന് കുറച്ച് ബാക്കിൽ നേരെ ഒപ്പം നിന്ന്, സ്ട്രൈറ്റ് നിന്നോ. നേരെ കറക്റ്റ് ആയി നിന്നോ. ആ, കൊടുത്തോ കൊടുത്തോ. ഇങ്ങോട്ട് നോക്കണ്ട, അങ്ങോട്ട് നോക്കണ്ട, അങ്ങോട്ട് ആ നോക്കി. ആ, കുറച്ചുകൂടി കയറി ചേച്ചി. ആ, കൊടുത്തോളൂ കൊടുത്തോളൂ. ഒന്ന് ചിരിച്ചിട്ടൊക്കെ വാങ്ങിക്കട്ടോ. ആ, ബാക്കിൽ നിന്ന് ഇങ്ങോട്ട് ഇരിക്കോ. ഒന്നുകൂടി.